കാണുമ്പോൾ ചങ്ക് തകർന്ന് തരിപ്പണായി പോവും. ഇപ്പോൾ കളർ ചെയ്യാൻ പോകുന്നവരടുത്ത് ഞാൻ പറയട്ടെ, ഡോക്ടറും സെയിം കാര്യമാണ് പറഞ്ഞത്. ഇപ്പം എനിക്കുണ്ടായിരുന്നു, എനിക്ക് നല്ല കുറവായിരുന്നു. ഞാൻ ഒരിക്കലും ചെയ്യണ്ടെന്ന് പറയില്ല, കാരണം അത് ചേരിന്നോ ഉണക്കപ്പുല്ലെന്നോ എനിക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ലല്ലോ. മുടി നന്നാവുകയാണ് ചെയ്തത്. ഡ്രൈ ഹെയർ അല്ല, ഓയിലി അല്ല, വളരെ ദയനീയമാണ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ച എൻ്റെ മുടി ഇപ്പോൾ ഒരു ഒരു ഷേപ്പ് തന്നെ ഇല്ലാണ്ടായിപ്പോയി. Hey guys, welcome to De Vlogs. Hello, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ കുറച്ച് കഴിഞ്ഞ കുറച്ച് വീഡിയോസിലൊക്കെ ഞാൻ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അതായത് എൻ്റെ മുടീനെ പറ്റി എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, എനിക്കൊരു അബദ്ധം പറ്റി, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ട് എന്താ കാര്യം, എന്ത് പറ്റിയെന്നൊക്കെ. അപ്പോൾ ആ ഒരു വീഡിയോ ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. മുടീനെ പറ്റിയുള്ള സത്യങ്ങൾ ഞാനിന്ന് വെളിപ്പെടുത്താൻ പോവുകയാണ്. അപ്പോൾ എന്താ പറയുക, ഈ ഒരു സമയത്ത് എനിക്ക് തോന്നുന്നു കുറേ പേര് അതുപോലെ തന്നെ എനിക്ക് ഇവിടെ ഉള്ളവർ, ഖത്തറിൽ തന്നെ ഉള്ളവരൊക്കെ കുറച്ച് പേരൊക്കെ എനിക്ക് കമൻറ്റ് ചെയ്ത് ചോദിക്കാറുണ്ട്, ഈ ഒരു സമയത്ത് എന്താണ് ഹെയർ കെയർ, എന്താണ് ചെയ്യുന്നത്, മുടി വല്ലാതെ കൊഴിയുന്നുണ്ട്, അപ്പോൾ എന്താ ചെയ്യേണ്ടത്, ഞാൻ എന്താ ചെയ്യുന്നത് പറഞ്ഞു കൊടുക്കുമെന്നൊക്കെ. അവർക്കൊന്നും എനിക്ക് കാര്യമായിട്ടൊരു മറുപടി, അതായത് അവർ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ളൊരു മറുപടി എനിക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഞാനും അതേ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ഹെയർ ഫോളും എല്ലാ ഇതും എനിക്കുമുണ്ട്. ഞാനും ഇപ്പോൾ എന്ത് ചെയ്തിട്ടും എനിക്ക് പ്രത്യേകിച്ചൊരു ഫലമൊന്നും കിട്ടുന്നില്ല. പിന്നെ ഞാൻ എന്താണ് അവരോടൊക്കെ പറയേണ്ടത് എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് അങ്ങനെ ഒരു റിപ്ലൈ കൊടുക്കാത്തത്. അതിൽ വേറൊന്നും വിചാരിക്കരുത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ മുടിയുടെ അവസ്ഥ ഇപ്പോൾ വളരെ എന്തേലും എന്ന് പറയുക, വളരെ ദയനീയമാണ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കണ്ടോ? ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യം ഉണ്ടാവില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. കണ്ടോ? ഇതെനിക്ക് തോന്നുന്നു ഇപ്പോഴല്ലായിരുന്നു നിങ്ങളെ കാണിച്ചു തരേണ്ടത്. ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഞാൻ ഹെയർ സ്പാ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സ്പാ ചെയ്തതിന് ശേഷം ചെറിയ രീതിയിലുള്ള ഒരു മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് മുമ്പായിരുന്നു നിങ്ങൾ ശരിക്കും കണ്ടത്. അതിന് മുമ്പ് പോ സ്പാ ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ഞാൻ അന്നൊരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാനിവിടെ എവിടെയെങ്കിലും കൊടുക്കാം, അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ മുടിയുടെ എക്സാക്റ്റ് അവസ്ഥ എന്താണെന്നുള്ളത്. അപ്പോൾ എന്താ പറയുക, എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് വെച്ചാൽ, എൻ്റെ മുടി ആദ്യത്തെ ഒരു ടെക്സ്ചർ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് പണ്ട് മുതലേ കാണുന്നവർക്കറിയാം. എൻ്റെ മുടി എന്ന് പറഞ്ഞാൽ നല്ല അത്യാവശ്യം നല്ല കാണാനൊക്കെ ഭംഗിയുള്ള നല്ലൊരു സുന്ദരിയായിട്ടുള്ളൊരു ടെക്സ്ചറൊക്കെ ആയിരുന്നു. എന്താ പറയുക, അധികം ഡ്രൈ അല്ല, ഡ്രൈ ഹെയർ അല്ല, ഓയിലി അല്ല, ഒരു അതിൻ്റെയൊക്കെ ഇടയിലുള്ള നല്ല രീതിയിലുള്ളൊരു ഹെയർ ആയിരുന്നു. അപ്പോൾ ഒരുപാട് പേര് എൻ്റെ ഹെയറിനെ പറ്റി കോംപ്ലിമെൻറ്റ് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ ഭയങ്കര സങ്കടത്തിലാണ്, ഭയങ്കര വിഷമത്തിലാണ്, ടെൻഷനിലാണ് എന്നൊക്കെ പറയാം.
എന്താ പറയുക, ഭയങ്കര ഹെയർ ഫോളാണ്, അൺകൺട്രോളബിൾ എന്ന് പറഞ്ഞാൽ എനിക്ക് എന്ത് ചെയ്തിട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. അത് എനിക്കറിയില്ല എന്തുകൊണ്ടാണെന്ന് എനിക്ക് നൂറ് ശതമാനം എനിക്ക് പറയാൻ പറ്റില്ല. ഒന്നാമത് ഇവിടുത്തെ ചൂട് ഇപ്പം അങ്ങനെയാണ്, സമ്മർ ടൈമാണ്. അപ്പോൾ ഞാൻ ഇതിനിടയ്ക്കൊരു ഡോക്ടറെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറെ അടുത്ത് പറഞ്ഞ സമയത്ത് ഡോക്ടറും സെയിം കാര്യമാണ് പറഞ്ഞത്. ഈ സമ്മർ ആയതുകൊണ്ടാണ്, ചൂടായതുകൊണ്ടാണ് ഒരുപാട് പേര് ഇതേ സെയിം പ്രശ്നം പറഞ്ഞിട്ട് വരുന്നുണ്ട്. ഇതിപ്പോൾ ഒന്നും ചെയ്യാനില്ല, വേണമെങ്കിൽ കുറച്ച് വൈറ്റമിൻ ടാബ്ലറ്റ്സ് ഒക്കെ എഴുതി തരാം, അങ്ങനെയാണ് പറഞ്ഞത്. വേറെ ഒന്നും ചെയ്യാനില്ല എന്നുള്ള രീതിയിലാണ്. കാരണം ഇവിടുത്തെ സമയം, ഇവിടുത്തെ ക്ലൈമറ്റ്, അതാണ് മെയിൻ ഇപ്പോഴത്തെ ഇവിടെ ഹെയർ ഫോൾ എന്ന് പറയുന്ന പ്രശ്നം. പക്ഷെ എനിക്കറിയില്ല, എനിക്കത് അത് മാത്രമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇതിന് മുമ്പ്, ഞാൻ ഖത്തറിൽ വരുന്നതിന് മുമ്പ് ഫസ്റ്റ് ഞാൻ ദുബായിലാണ് പോയത്. എൻ്റെ വീഡിയോസ് പണ്ട് മുതലേ കാണുന്നവർക്കറിയാം, ഞാൻ എൻ്റെ ചേച്ചീൻ്റെ കൂടെ ദുബായിൽ പോയിട്ടുണ്ടായിരുന്നു. അതും സെയിം സമ്മർ ടൈമിലാണ് പോയത്. ആ സമയത്ത് എനിക്കിങ്ങനെ ഹെയർ ഫോൾ, അതായത് ഒരു നോർമൽ രീതിയിലുള്ള ഹെയർ ഫോൾ, ഒരു ഒരു ഒരാൾക്ക് നോർമലി ഒരു ദിവസം പോകുന്ന രീതിക്കുള്ള അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഭയങ്കര ഹെവി ആയിട്ടുള്ള ഹെയർ ഫോളൊന്നും ഇല്ലായിരുന്നു. സെയിം ചൂട് സമയത്ത് തന്നെയാണ് പോയത്. ഞാനവിടെ രണ്ട് മാസം നിന്നിട്ടുണ്ടായിരുന്നു. രണ്ട് മാസം നിന്നിട്ട് എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ മുടി പോകുന്ന പ്രശ്നം, അങ്ങനത്തെ പ്രശ്നമൊന്നും ഞാൻ നേരിട്ടിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു എന്താ പറയുക, എനിക്ക് ഒരു ധൈര്യം, എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, ആ അങ്ങനെയൊന്നും പോവില്ല എന്നുള്ളത്. അങ്ങനെ അതിന് ശേഷം ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ഖത്തറിലോട്ട് വരുന്നത്. അതും മാർച്ചിലാണ് ഞാൻ ഫസ്റ്റ് ഇങ്ങോട്ട് വരുന്നത്, കഴിഞ്ഞ മാർച്ചിൽ, കഴിഞ്ഞ മീൻസ് രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ചിൽ. അപ്പോൾ ആ സമയത്തും അപ്പോഴും ഇവിടെ ചൂട് തന്നെയാണ്, ചൂടായി ഇങ്ങനെ ഭയങ്കര ഹെവി ചൂടായി വരുന്നൊരു സമയമാണ്. അപ്പോൾ എന്താ പറയുക, അപ്പോഴും എനിക്കിങ്ങനെ ഹെയർ ഫോൾ ഉണ്ടായിട്ടില്ല. ഹെയർ ഫോൾ ഉണ്ടായിട്ടില്ല പറഞ്ഞാൽ തീരെയില്ല. അതും നോർമൽ ഇങ്ങനെ ഒന്നോ രണ്ടോ മുടി, അല്ലെങ്കിൽ കൂടി പോയൊരു പത്ത് മുടി കുളിക്കുമ്പോഴും മുടി ചെയ്യുമ്പോഴും ഉണ്ടാവും. അതൊക്കെ നോർമലാണ്. അതായത് നമ്മളിപ്പോൾ ഒരു ഇത്ര മുടി അതിന് കൂടുതൽ പോയാലേ നമുക്കതിനെ മുടി കൊഴിച്ചിൽ എന്നുള്ള രീതിയിൽ പറയാൻ പറ്റും. എനിക്ക് അങ്ങനെ മുടി കൊഴിച്ചിലില്ലായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ അതും ഞാൻ വന്നതിന് ശേഷം രണ്ട് വട്ടം നാട്ടിൽ പോയി വന്നു. നാട്ടിൽ ഇപ്പോൾ ഇവിടുന്ന് വെള്ളത്തിൽ കുളിച്ച് ഇവിടെ ഒന്ന് സെറ്റ് ആയി വരുമ്പോൾ ഞാൻ നാട്ടിൽ പോയി, നാട്ടിൽ വെള്ളത്തിൽ കുളി അവിടെ നിന്നും മുടി കൊഴിച്ചിലില്ലായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും ഒരു മാസത്തിന് ശേഷം ഇങ്ങോട്ട് വരുന്നു, എന്നിട്ട് ഇവിടുന്ന് പിന്നെയും മുടി കൊഴിച്ചില്ല. അങ്ങനെ രണ്ട് വർഷം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വന്നു. അപ്പോഴൊന്നും എനിക്ക് ഹെയർ ഫോൾ ഉണ്ടായിട്ടില്ല. അതിനുശേഷം ഇപ്പോൾ ഞാൻ പോയി വന്ന് അപ്പോഴും ഇല്ലായിരുന്നു കേട്ടോ. ഇത്തവണ ഞാൻ നാട്ടിൽ പോയ സമയത്ത് എന്നോട് അമ്മയും ചേച്ചിയൊക്കെ പറഞ്ഞു, മുടിക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ലല്ലോ, മുടി നന്നാവുകയാണ് ചെയ്തത്, മുടിക്കൊരു പ്രശ്നവും പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി. കാരണം ഒന്നുമില്ല, നല്ല രീതിക്ക് തന്നെയായിരുന്നു എൻ്റെ മുടിയുടെ പോക്ക്. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും കഴിഞ്ഞ ഏപ്രിൽ, ഈ ഏപ്രിലാണ് തിരിച്ച് വന്നത്. ഏപ്രിൽ തിരിച്ച് മാർച്ചിൽ പോയിട്ട് ഏപ്രിൽ തിരിച്ച് വന്നു. അപ്പോഴും ഹെയർ ഫോളൊന്നുമില്ല, നോർമലി പോകുന്നു. അതിന് ശേഷമാണ് ഞാൻ കളർ ചെയ്തത്. കളർ ചെയ്തതിന് ശേഷമാണെന്ന് കളർ അപ്പോഴേക്കും നല്ല ഹെവി ചൂടൊക്കെ ആവാൻ തുടങ്ങി. കളർ ചെയ്തതിന് ശേഷമാണ് എനിക്ക് ഹെവി എന്ന് പറഞ്ഞാൽ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഹെയർ ഫോൾ ഉണ്ടായി. ഹെയർ ഫോൾ മാത്രമല്ല, ഇപ്പോൾ കളർ ചെയ്യാൻ പോകുന്നവരടുത്ത് ഞാൻ പറയട്ടെ, എന്താ പറയുക, എനിക്കറിയില്ല ഞാൻ ഇവിടുന്ന് ചെയ്തതിൻ്റെയാണോ അല്ലെങ്കിൽ അവർ ചെയ്ത ക്രീമിൻ്റെ ആണോ, ഇതൊന്നും എനിക്കറിയില്ല. എനിക്ക് അങ്ങനെ നൂറ് ശതമാനം എനിക്ക് ആരെയും ബ്ലെയിം ചെയ്യാൻ കുറ്റം പറയാൻ പറ്റില്ല. എൻ്റെ ഒരു അനുഭവം ഞാൻ. പക്ഷേ എനിക്കതെന്ന് വെച്ചാൽ ഞാൻ ഇതിനു മുമ്പ് ഇപ്പം ഞാൻ കുറച്ച് ഹെവി ആയിട്ട് തന്നെ കളർ ചെയ്തിട്ടുണ്ട്. അതായത് ഹൈലൈറ്റും പിന്നെ അടിയിലോട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് ഫുള്ളായിട്ടുമാണ് ചെയ്തത്. പക്ഷെ ഇവിടുന്നൊക്കെ ഇങ്ങനെ കുറച്ച് കുറച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടും അടിയിൽ ഫുള്ളായിട്ടുമാണ് ചെയ്തത്. പക്ഷെ ഞാൻ നാട്ട് ഇതിന് മുമ്പ് രണ്ട് വട്ടം എൻ്റെ അമ്മ എനിക്ക് ചെറുതായിട്ട് ഇവിടുന്ന് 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 അങ്ങനെയൊക്കെ ചെറുതായിട്ട് കളർ ചെയ്തിട്ട് തന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് അങ്ങനെ ഹെയർ ഡ്രൈ ആവുന്ന പ്രശ്നമോ അല്ലെങ്കിൽ ഹെയർ ഫോൾ, മുടി കൊഴിച്ചിൽ അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടായില്ല. ആ ഒരു ധൈര്യത്തിലാണ് സത്യം പറഞ്ഞാൽ ഞാൻ പോയിട്ട് ഇങ്ങനെ ചെയ്തത്. എൻ്റെ ഭയങ്കര എനിക്കിഷ്ടമായിരുന്നു കളർ ചെയ്യണമെന്ന്, ഭയങ്കര ആഗ്രഹമായിരുന്നു, അങ്ങനെ പോയി ചെയ്തതാണ്. പക്ഷെ ഇപ്പോഴും ഞാൻ പറയട്ടെ, ചെയ്ത് കളർ ചെയ്തു എന്ന് വെച്ചിട്ട് അയ്യോ ചെയ്യണ്ടായിരുന്നു എന്ന് പറഞ്ഞൊരു അങ്ങനെ ഒരു റിഗ്രറ്റ് ഒന്നും എനിക്കിതുവരെ തോന്നിയിട്ടില്ല. കളർ ചെയ്ത് എനിക്കിപ്പോഴും ഇഷ്ടം തന്നെയാണ് മുടിയിൽ. അപ്പം നിങ്ങൾ വിചാരിക്കുക എന്നാൽ പിന്നെ ഇങ്ങനെ കിടന്ന് മോങ്ങേണ്ട ആവശ്യമില്ല, അനുഭവിച്ചു എന്ന്. അത്രയേ ഉള്ളൂ, ഇനിയിപ്പോൾ വേറെ പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. എന്നാലും നിങ്ങൾക്ക് കളർ ചെയ്യാൻ ആഗ്രഹിച്ച് നിൽക്കുന്നവർക്കാണ് ഞാൻ ഒരിക്കലും ചെയ്യണ്ടെന്ന് പറയില്ല. കാരണം അതൊക്കെ നമ്മുടെ ആഗ്രഹമാണ്, ആകെ ഒരു ജീവിതമേ ഉള്ളൂ. അപ്പോൾ മുടിയൊക്കെ മുടിയല്ലേ, വരും, പോയാലും വരും എന്നൊരു വിശ്വാസമുണ്ട് എനിക്ക്. അപ്പോൾ മുടിയുള്ളവരാണെങ്കിൽ അത് പോയാലും വരും എന്നുള്ളൊരു വിശ്വാസം, അതിലാണ് ഞാൻ പോയി ചെയ്തത്. ഒരു എല്ലാവരും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കളർ ചെയ്യാൻ പോകുമ്പോൾ ചെയ്യണ്ട, മുടി ചീത്തയാവും, അതാ ഇതാ മുടി കൊഴിയും അങ്ങനെ. പക്ഷേ എനിക്കൊരു വിശ്വാസം, മുടിയല്ലേ പോയാലും വരും, മുടി കട്ട് ചെയ്താലും നീണ്ടോളും, അങ്ങനെയൊക്കെയുള്ളൊരു തോട്ടാണ് എനിക്ക്. അപ്പോൾ ആ ഒരു ധൈര്യം വിശ്വാസം അങ്ങനെ പോയി ചെയ്തായിരുന്നു. എനിവേസ്, അപ്പോൾ കളർ ചെയ്ത് ചെയ്യാൻ പോകുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നന്നായിട്ട് ഡ്രൈ ആവും. അതിപ്പോൾ എൻ്റെ ഹെയർ നിങ്ങൾക്കിതാ ഡ്രൈ ആവുന്ന ഇതിപ്പം എനിക്ക് കുറച്ചുകൂടെ ബെറ്ററായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയൊന്നും അല്ലായിരുന്നു ഭയങ്കര വെച്ചാൽ നമ്മളിപ്പോൾ മുടിയൊക്കെ ഒന്ന് ഇങ്ങനെ ചുരുട്ടി കെട്ടി വെച്ച് കഴിഞ്ഞാൽ അത് പിന്നെ ഇങ്ങനെ നിൽക്കും, ഇങ്ങനെ ഒരു ഇങ്ങനെ എങ്ങനെയാണുള്ള ഇങ്ങനെ നിൽക്കും. അത് പിന്നെ ഒന്ന് നേരെയായി ഇങ്ങനെയായി കിട്ടണമെങ്കിൽ കുറേ പണിയെടുത്ത് പണിയെടുത്ത് ചീവി ചീവി ചീവിയൊക്കെ കുറച്ച് ടൈം എടുക്കും. പിന്നെ മുടി എങ്ങനെയും കെട്ടാൻ പറ്റത്തില്ല, ഈ ഡ്രൈ ആയിട്ടല്ലേ ഇങ്ങനെ അടിയിലൊക്കെ ഇങ്ങനെ ചേരി പോലെ ഇങ്ങനെ ചേരിന്നോ ഉണക്കപ്പുല്ലെന്നോ എന്താ പറയണ്ടത് എനിക്കറിയില്ല. ആ ഒരു രീതിക്ക് ഡ്രൈനെസ്സിൻ്റെ അങ്ങേയറ്റത്ത് പോയി. അങ്ങനെയുള്ള സമയത്താണ് എൻ്റെ അടുത്ത് അമ്മ തന്നെയാണ് പറഞ്ഞത് പോയി സ്പാ ചെയ്യ്, സ്പാ ചെയ്താൽ കുറച്ച് മാറ്റമൊക്കെ ഉണ്ടാവും. അങ്ങനെയാണ് ഞാൻ പോയിട്ട് സ്പാ ചെയ്യുന്നത്. സ്പാ ചെയ്തപ്പോൾ ചെറിയ രീതിയിലുള്ള മാറ്റമൊക്കെ ഉണ്ടായി. എന്നാലും ഫുൾ നോർമൽ ഫുള്ളായി എന്നൊന്നും ഞാൻ പറയില്ല. ഇടയ്ക്ക് മന്ത്ലി സ്പാ ചെയ്യുന്നത് നല്ലതാണെന്ന് തോന്നുന്നു, എനിക്കിപ്പോൾ അങ്ങനെ ചെയ്യേണ്ടി വരും ഞാൻ. ഓക്കെ, അപ്പോൾ ഡ്രൈ ആവും, നല്ല രീതിക്ക് ഡ്രൈ ആവും, മുടിയുടെ സ്ട്രക്ചർ തന്നെ മാറിപ്പോവും. നമുക്ക് എന്താ പറയുക, മുടി കാണാനൊരു വൃത്തിയില്ലാത്ത രീതിയിൽ തന്നെ ആവുമെന്ന് പറയാം. പിന്നെ അതിന് പല സാധനങ്ങൾ സെറം അങ്ങനത്തെ സാധനങ്ങളൊക്കെ യൂസ് ചെയ്യാനുണ്ടെന്ന് തോന്നുന്നു. ഞാൻ അങ്ങനത്തെ ഒന്നും മുടിയിൽ ആക്കാറില്ല ആക്കാറില്ല ഇതുവരെ ആക്കിയിട്ടില്ല.
ഒന്നത്. പിന്നെ സ്പ്ലിറ്റൻസ് വരും. അതെനിക്ക് വലിയ രീതിക്ക് വന്നിട്ടില്ല, ചെറുത് അവിടെ ഇവിടെയൊക്കെ ഓരോ അങ്ങനെയൊക്കെ ഉള്ളൂ. ഡ്രൈനെസ് ആണ് എൻ്റെ മെയിനായിട്ട് എനിക്ക് വന്ന പ്രശ്നം. പിന്നെ അതിനുശേഷം അതിനുശേഷം എന്നല്ല, പിന്നെ ഉള്ളത് ഹെയർ ഫോൾ. ഞാൻ പറഞ്ഞല്ലോ ഭയങ്കരമായിട്ട് ഹെവി ആയിട്ട് തന്നെ ഹെയർ ഫോൾ ഉണ്ട്. അപ്പോൾ ചിലർക്കൊക്കെ ഉള്ളൊരു ശീലമാണല്ലോ ഈ നന്നായിട്ട് മുടി കൊഴിയുന്ന സമയത്ത് ആ ഒരു വിഷമവും സങ്കടം എല്ലാം കൂടെ, എനിക്കറിയില്ല എന്താന്ന്. ചിലരൊക്കെ ഇങ്ങനെ മുടി എടുത്ത് വെക്കും, കൊഴിഞ്ഞു പോകുന്ന മുടിയെല്ലാം കൂടെ എടുത്തൊരു കവറിലോ എന്തിലൊക്കെ ഇട്ട് വെക്കും. എനിക്ക് അങ്ങനത്തെ ഒരു ശീലം ഇല്ലായിരുന്നു. കാരണം എനിക്കത് പോകുന്നത് കാണുമ്പോൾ തന്നെ എൻ്റെ പകുതി പോവും. അത് കഴിഞ്ഞ് പിന്നെ അത് എടുത്ത് വെച്ച് പിന്നീട് അത് കാണുമ്പോൾ എന്തിനാ വെറുതെ, ഞാൻ അങ്ങനെ എടുത്ത് വെക്കാറില്ല. പക്ഷേ ഒരു വട്ടം ഞാൻ മുടി ചെയ്ത സമയത്ത് ഞാനത് എടുത്ത് വെച്ചു. അത് ഞാൻ അറിഞ്ഞുകൊണ്ട് എടുത്ത് വെച്ചാണ്. കാരണം ഇങ്ങനൊരു വീഡിയോ എനിക്ക് ചെയ്യണമെന്നുണ്ടായിരുന്നു, നിങ്ങളോട് പറയണമെന്നുണ്ടായിരുന്നു. ആ സമയത്തൊരു തെളിവിന് വേണ്ടി നിങ്ങൾക്ക് കാണിച്ചു തരണമല്ലോ, അതിന് വേണ്ടി എടുത്ത് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. ഇത് ഒരു വട്ടം, അതായത് ഞാൻ കുളി കഴിഞ്ഞിട്ട്, കുളിക്കുമ്പോൾ ഒരു ലോഡ് പോകട്ടോ, അത് വേറെ. കുളി കഴിഞ്ഞ് മുടി ചീകുന്ന സമയത്ത് ഒറ്റ പ്രാവശ്യം ഒരു വട്ടം മുടി ചീകുന്ന സമയത്ത് വരുന്ന ഹെയറാണ് ഇത്. കണ്ടോ, ഒരു കെട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് കാണുമ്പോൾ ചങ്ക് തകർന്ന് തരിപ്പണമായി പോവും ആ രീതിക്കുള്ള. ഞാനിടയ്ക്കുണ്ടല്ലോ, ഞാനിടയ്ക്ക് ഇതിങ്ങനെ വരുന്ന ദേഷ്യം വന്നിട്ട് എനിക്ക് എൻ അറിയാതെ ചീർപ്പൊക്കെ വലിച്ചെറിഞ്ഞു പോകും. അത്രയും ദേഷ്യവും സങ്കടവും എന്ത് എനിക്കറിയില്ല, എന്തൊക്കെയോ ഒരു ഇതിങ്ങ് വരും ഇങ്ങനെ മുടി പോകുന്നത് കാണുമ്പോൾ. ഒരു വട്ടം ചീകുമ്പോൾ ഇങ്ങനെ വരും. അത് കഴിഞ്ഞ് നമ്മൾ എന്തെങ്കിലും ഒന്ന് പുറത്തു പോകാനോ അങ്ങനെ എന്തെങ്കിലും ആയിട്ട് മുടിയിൽ കുടുക്കായിട്ട് വീണ് ചെയ്യാനോ എന്തെങ്കിലും ഒന്ന് കോമ്പ് യൂസ് ചെയ്താൽ അപ്പോഴും വരും ഇതുപോലെ തന്നെ. എന്തിന് മുടി അഴിച്ചിട്ട് കഴിഞ്ഞാൽ മുടി ആരെങ്കിലും തൊട്ടാൽ മതി, അപ്പം വരും ഇങ്ങനെ. ഞാൻ ഇതിലെ കൂടെ നടക്കുന്നു, അതിലെ കൂടെ ഒക്കെ മുടിയായിരിക്കും. ഇവിടെ റൂമിൽ അടിച്ചു വരുന്ന സമയത്താണ് അമ്മയ്ക്ക് എപ്പോഴും പരാതി പറയാനേ സമയമുള്ളൂ. ഇവിടെ അമ്മ എപ്പോഴും പറയും, ദൈവം എൻ്റെ മുടി നോക്ക് ഫുള്ള് പോവാട്ടോ, എന്താ ചെയ്യുക. അമ്മയ്ക്ക് ഭയങ്കര സങ്കടം, എല്ലാവർക്കും സങ്കടം. കാരണം എൻ്റെ മുടി ആദ്യമായിട്ടാണ് ഇവിടെ എല്ലാവരും ഇങ്ങനെ മുടി പോകുന്നത് കാണുന്നത്. ഇത്രയും കാലം ഇല്ലാത്തൊരു സംഭവം ഇപ്പം വന്നപ്പോൾ എല്ലാവർക്കും ഭയങ്കര ടെൻഷൻ, എനിക്കും ഭയങ്കര ടെൻഷൻ. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഇവിടുത്തെ ക്ലൈമറ്റിൻ്റെയും ഞാൻ ഹെയർ കളർ ചെയ്തതിൻ്റെയും എല്ലാം കൂടെ ആയിരിക്കാം വന്നത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, എനിക്ക് വൈറ്റമിൻ ഡീൻ്റെ കുറവുണ്ടായിരുന്നു. അതെനിക്ക് തോന്നുന്നു ഇവിടെ ഈ ഗൾഫ് കൺട്രീസിലും ഇങ്ങനെ പുറത്തൊക്കെ നിൽക്കുന്ന ഒട്ടുമിക്ക ആൾക്കാർക്കും ഉണ്ടാവാൻ ഉള്ളതാ ഉണ്ടാവുന്നതാണ് ഈ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി. അപ്പോൾ എനിക്കുണ്ടായിരുന്നു, എനിക്ക് നല്ല കുറവായിരുന്നു, നല്ല കുറവായിരുന്നു. ഞാൻ തന്നെ ഞെട്ടിപ്പോയി കണ്ടപ്പോൾ. അപ്പോൾ അത് ഞാൻ ഇതെടുത്തിരുന്നു, ഒരു മെഡിസിൻ എടുത്തിരുന്നു. പക്ഷേ അത് നോർമലായിരുന്നു. എന്നോട് രണ്ട് മാസം അത് കണ്ടിന്യൂസ് എടുക്കാൻ പറഞ്ഞു. പക്ഷേ ഞാൻ വൺ മന്ത് എടുത്ത് വൺ മന്ത് കഴിച്ച് പിന്നെ ഞാൻ ഒരു വട്ടം ടെസ്റ്റ് ചെയ്തപ്പോൾ അത് നോർമലായി. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്തിനാ കുടിക്കാൻ വിചാരിച്ച് ഞാൻ പിന്നെ അത് കഴിച്ചില്ലായിരുന്നു. അതുകൊണ്ടിട്ട് ഇനിയിപ്പോൾ അത് പിന്നെയും കുറഞ്ഞോ, ഇവിടെ വന്ന സമയത്ത് പിന്നെയും കുറഞ്ഞോ, ഇവിടെ വെച്ചാൽ അങ്ങനെ വെയിൽ കൊള്ളുന്നില്ലല്ലോ, നമ്മൾ റൂമിൽ തന്നെ ഇരിക്കുന്നു. വല്ലപ്പോഴും വീക്ക്ലി വൺ ഒക്കെ പുറത്ത് പോകുമ്പോഴാണ് വെയിൽ കൊള്ളുന്നത്. പിന്നെ ഇപ്പോൾ എന്നിട്ട് അങ്ങനെ വന്ന സമയത്ത് ഞാൻ ഇവിടുത്തെ ചൂ വെയിൽ തന്നെ നമുക്ക് കൊള്ളാനും പറ്റില്ല. കാരണം ചൂടിങ്ങനെ അടിച്ച് കയറുക ചെയ്യുക. അപ്പോൾ അത് നമുക്ക് കൊള്ളാനും തോന്നൂല. ഒരു ഒരു രണ്ടോ മൂന്നോ മിനിറ്റൊക്കെ ഞാനിവിടെ കടിച്ചു പിടിച്ച് വിൻഡോ തുറന്നിട്ടൊക്കെ നിൽക്കും രാവിലെ. പക്ഷേ പറ്റത്തില്ല. അപ്പം ഇനി വീണ്ടും അത് കുറഞ്ഞു, വൈറ്റമിൻ ഡീൻ്റെ കുറവൊക്കെ ഉണ്ടെങ്കിൽ ഹെയർ ഫോൾ നല്ലോണം ഉണ്ടാവും. അതുകൊണ്ടിട്ടാണോ എന്നൊന്നും അറിയില്ല. ഇനിയിപ്പോൾ വീണ്ടും ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ അറിയാം വീണ്ടും കുറഞ്ഞോ അല്ലെങ്കിൽ നോർമലാണോ എന്നൊക്കെ. പിന്നെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അയേണിൻ്റെ കുറവ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ വരാം. ഇനിയിപ്പോൾ എന്തെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അല്ലാതെ ഇതുവരെ എനിക്കിങ്ങനൊരു ഇത് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല ഇങ്ങനൊരു ഹെയർ ഫോള്. അപ്പോൾ എന്തെങ്കിലും ഉണ്ടാവും, ഇതുകൊണ്ടിട്ട് മാത്രം ഈ ഹെയർ കളർ ചെയ്തതോ ക്ലൈമറ്റിൻ്റെയോ എന്താണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. നിങ്ങൾക്കിങ്ങനെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. ഇനി എന്തെങ്കിലും ചെയ്തിട്ട് അത് കുറഞ്ഞു എനിക്ക് തോന്നുന്നില്ല. ഇത് നോർമൽ, ഇത് താനെ നിൽക്കുക എന്നല്ലാതെ നമ്മളെന്തെങ്കിലും ചെയ്ത് മാറ്റാൻ പറ്റുമെന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഞാനത് ഇങ്ങനെ ഒരു നമ്മളതിനെ അത് തന്നെ ആലോചിച്ച് ബോധറായി ഇങ്ങനെ ടെൻഷനായി എന്ന് കഴിഞ്ഞാൽ പിന്നെയും അതേപോലെ പോകത്തേ ഉള്ളൂ. ഞാനിപ്പോൾ ആ സൈഡ് മൈൻഡ് ചെയ്യാതെ വിട്ടേക്കുവാണ്. പിന്നെ സ്പാ ചെയ്തതിന് ശേഷം എനിക്ക് പറയാൻ പേടിയാണ്, കാരണം ഞാനിപ്പോൾ എന്ത് പറയുന്നു അതിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കും നടക്കുക അപ്പം നാളെ. അപ്പോൾ സ്പാ ചെയ്യുന്നതിൽ ഞാൻ പറയാം, സ്പാ ചെയ്തതിന് ശേഷം ചെറിയ രീതിക്കുള്ള മാറ്റമൊക്കെ ഉണ്ട്. സ്പാ ചെയ്യുന്നത് നല്ലതാണ്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ഹെയർ ഫോളും ഇങ്ങനെ ഡ്രൈനെസ്സൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ സ്പാ ചെയ്ത് നോക്കൂ. സ്പാ ചെയ്ത് കഴിഞ്ഞാൽ ഡ്രൈനെസ്സിലും പിന്നെ ഹെയർ ഫോളിലൊക്കെ ചെറിയ രീതിക്കുള്ള മാറ്റമൊക്കെ ഉണ്ടാകും. ഒരു വട്ടം ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് മാറുന്നൊന്നും പറയാൻ പറ്റില്ല. മന്ത്ലി വൺസെങ്കിലും ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ ഇപ്പം എന്താ, എൻ്റെ മുടി ഇപ്പോൾ ഒരു ഒരു ഷേപ്പ് തന്നെ ഇല്ലാണ്ടായിപ്പോയി. അതെങ്ങനെ എനിക്കൊന്ന് കൊഴിഞ്ഞ് കൊഴിഞ്ഞ് എവിടുന്നൊക്കെയോ അല്ലേ, ഈ ഒരേ സ്ഥലത്തു നിന്നല്ലല്ലോ മുടി കൊഴിഞ്ഞു പോകുന്നത്. അങ്ങനെ കൊഴിഞ്ഞ് കൊഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഷേപ്പ് തന്നെ മാറിപ്പോയി. ഇപ്പോൾ ഏത് ഷേപ്പിലാന്ന് തന്നെ എനിക്കറിയത്തില്ല. അഴിച്ചിടുന്ന സമയത്ത് വലിയ കുഴപ്പമില്ല, കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ ഷേപ്പിൽ വലിയ കുഴപ്പമില്ല, വലിയ ഇതില്ലാതെ പോകുന്നു. പക്ഷെ അഴിച്ചിടുന്ന സമയത്ത് ഭയങ്കര ബോറാണ്. ഡ്രൈ ആയത് കാരണം അടിയിലോട്ടൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ എന്തോ ആവും. അല്ലെങ്കിൽ അതിനെന്തെങ്കിലും സെറം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്താൽ മാറ്റം എന്താ ആ ഒരു സമയത്തേക്ക് നമുക്ക് അങ്ങനെ വെക്കാൻ പറ്റും. പക്ഷെ അങ്ങനെയല്ലല്ലോ നമുക്ക് വേണ്ടത്. നമ്മളെ മുടി ആദ്യം എങ്ങനെയായിരുന്നോ അതേ രീതിക്ക് എനിക്ക് തിരിച്ച് വേണമെന്നാണ്. അപ്പോൾ പിന്നെ എനിക്ക് പറയാൻ, ഞാൻ മുമ്പൊക്കെ ഞാൻ എപ്പോഴും മുടി ഓപ്പൺ ഹെയർ സ്റ്റൈലായിരുന്നു ചെയ്യാറ്. പക്ഷേ ഞാൻ ഇപ്പം നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഞാനിപ്പോൾ ഓപ്പൺ ഹെയർ സ്റ്റൈൽ മുടി അഴിച്ചിടാറേ ഇല്ല. ഫുൾ ടൈം ഞാൻ കെട്ടി വെച്ചിട്ട് തന്നെയാണ് ഉണ്ടാവാറ്. കാരണം അങ്ങനെയാണ്. ഇപ്പോൾ അഴിച്ചിട്ട് കഴിഞ്ഞാൽ മുടി കാണാൻ ഒരു വൃത്തിയുമില്ല, ഒരു ഭംഗിയുമില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയുമ്പോൾ നല്ല സങ്കടമുണ്ട്. എന്ത് ചെയ്യാനാ, റെഡിയാവും. റെഡിയാവാതെ ഇപ്പം തന്നെ ചെറിയ മാറ്റമൊക്കെ ഉണ്ട്. അപ്പോൾ കണ്ടോ, കാണിച്ചു തരാം നിങ്ങൾക്ക്. ഈ ഒരു സൈഡിൽ നിന്നാണ് എനിക്ക് നന്നായിട്ട് ഹെയർ പോകുന്നതെന്ന് തോന്നുന്നു. ഈ ഒരു ഭാഗത്തുനിന്ന് കാണുമ്പോൾ മനസ്സിലാവുന്നില്ലേ, ഭയങ്കരമായിട്ട് ഡ്രൈ ആയി ഒരു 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 എന്താ പറയുക, ആ ഒരു ഭംഗിയൊക്കെ നഷ്ടപ്പെട്ടു.
ഞാൻ തന്നെ വരുത്തി വെച്ചതാണ്, അനുഭവിച്ചോന്നേ ഇപ്പം നിങ്ങളാണെങ്കിലും ആരാണെങ്കിലും പറയൂ. ഡ്രൈനെസ് എനിക്ക് ഉറപ്പാണ് കളർ ചെയ്തതിന് ശേഷം തന്നെയാണ് വന്നത്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാനിങ്ങനെ ഡ്രൈ ആവുമ്പോൾ ഓയിൽ വെളിച്ചെണ്ണ നന്നായിട്ട് ഇങ്ങനെ തേച്ചൊക്കെ നോക്കി, പക്ഷേ എന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. എന്താ പറയുക, ഒരു പിടിക്കാത്ത രൂപത്തിലായിപ്പോയി. ഈ ഓയിലൊന്നും മുടിയിൽ പിടിക്കാത്ത രീതിയിലിങ്ങനെ ഓയിലിട്ടാലും അതേപോലെ തന്നെ കിടക്കുന്ന അങ്ങനെ ഒരു രീതിയിലായിപ്പോയി മുടി. എന്തോ ഇവിടെയൊക്കെ ഓക്കെ, അടിയിലോട്ടാണ് കേട്ടോ ഭയങ്കര പ്രശ്നം. എൻ്റെ ഒരു മുടിയുടെ അവസ്ഥയെ പറ്റി പറയാനുള്ളത്. പിന്നെ ഇതിലെന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ്സ് ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ, എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഇമ്പ്രൂവ്മെൻറ്റ്സ് ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാം. പിന്നെ ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഇനി ഞാൻ എന്തെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.